ഞാൻ
ആണോ? ഏത് പൊളി.
ഇവിടുത്തെ കഴിഞ്ഞു.
ആണോ? അവിടുത്തെ കഴിഞ്ഞു. ഓക്കെ, കാണാം.
നസ്ലിൻ ബ്രോ, പുതിയ സിനിമ എന്താ?
ഇതില് കണ്ടല്ലേ?
നസ്ലിൻ ഇതെന്താണ് ഭയങ്കര സിമ്പിൾ ലുക്കില്?
ആണോ?
ഏ ഏ
ഇല്ല, ഞാനിത് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പുതിയ പടം.
നസ്ലിൻ ബ്രോ, പുതിയ സിനിമ എന്തായി?
പുതിയ ഇപ്പോ ജിംഖാന അതായിരിക്കും റിലീസ്.
ആ, പ്രേമലു ടു ഉണ്ടോ?
ദൈവമേ.
ഏ, പ്രേമലു ടു. ഓക്കെ,
ആ
ഇവിടെ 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 ചോരയുണ്ട്.
അവിടെ പിതാവിന്റെ അവിടെ എന്താ ചോരെ?
ചോരയാണ് അതോ എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
മീഡിയാസിന്റെ കെയറിങ്
ഓ വെറുതെ വന്നോ? ഞാനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് വന്നാ.
പടത്തിന് മീറ്റിംഗാണോ?
ആ അപ്പൊ ശരി, thank you. അവര് പറയും, റഹ്മാൻക്ക അപ്ഡേറ്റ് ചെയ്യും എന്തായാലും. അതിന്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ വിടുന്നുണ്ട് ഓരോ വീക്കില് ക്യാരക്ടർ പോസ്റ്റേഴ്സ് ഒക്കെ. എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും, അപ്ഡേറ്റ്സ് ഉണ്ടാവും.
തകർക്കൂല.
അത് ദാവീദിന്റെ കൂടെ റിലീസ് എന്ന് പറയാൻ നിൽക്കുന്നുണ്ട്.
ആ എനിക്കറിയില്ല അത്.
അറിയില്ല, കാരണം അത് രണ്ടും ഒരു ബോക്സിംഗ് ടൈപ്പ് ഫിലിമാണല്ലോ.
ആ ആ അതെ അതെ അതെ, ദാവീദിന്റെ നല്ല രസമുണ്ടായിരുന്നു. പെപ്പെ ചേട്ടൻ ഭയങ്കര.
ഡി കെ പ്രൊഡക്ഷൻ കമ്പനീന്റെ പടം ചെയ്യണം. കഴിഞ്ഞ കഴിഞ്ഞ
അതിന്റെ ഷൂട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ഇല്ല, കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും thank you.
Okay.
ശരി, വി- വിട്ടോ വിട്ടോ.
മമ്മൂക്ക എന്താ പറഞ്ഞ കണ്ടപ്പോ?
മമ്മുക്ക ഒന്നും പറയാനായിട്ട് സമയം കിട്ടിയില്ല. ആ
അല്ല, ഈ പടത്തിൽ വിളിച്ചാന്നൊക്കെ പറഞ്ഞു വെറുതെ.
വെറുതെ ചുമ്മാ പറയാ.
അതാ.
ശരിയെന്നാ.
Okay okay.
ആ ഓക്കെ. ദൈവമേ,
വെയിലൊക്കെ കൊള്ളുന്നുണ്ടോ?
അനു
കഴിഞ്ഞില്ലേ? Thank you, thank you guys. മതി മതി മതി.
ഏ അനു എടുത്തേക്കാവോ? എടുത്തേക്ക്.
ഞാൻ ആ
ഞാൻ അടിക്കും, ഞാൻ അടിക്കും.
Hi Vishnu bro, Vishnu bro.
പിന്നെ
ആ നിന്നോ,
ഒരു പടം എനിക്ക് എടുത്ത് തരാൻ പറ്റുമോ?
ആ നിന്നോ നിന്നോ നിന്നബി. എന്നാ ഞാനും എടുക്കാം.
ഈ സ്ഥലം സ്ഥലം അണ്ണാ
പോ പോയി കണ്ണ. അബിയെ.
ഓ എടാ, ആർട്ടും അടിപൊളിയായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല,
Thank you.
അർജോ അർജോ, എന്റെ ഫോട്ടോ. ഓക്കെ, ഇന്റത് ഇന്റത്. അബി ഇജ്ജ് നിക്കണ്ടോ?
അത് കേറത്
ആ ആ ഒരു ഫോട്ടോ ഇവിടെ അബിയെ.
അഭി ലോക്ക് ലോക്ക് ലോക്ക്.
Okay okay. മുസ്ലിം ബ്രോ, ഞാൻ ഒരു ഫോട്ടോ. കുഞ്ഞി കുഞ്ഞി.